ഒരു മെഴുകുതിരി പോലെ സ്വയമുരുകിക്കൊണ്ട് നമ്മുടെയൊക്കെ ജീവിതങ്ങളിലേക്ക് പ്രകാശം പരത്താനായി മാത്രം ജീവിക്കുന്ന ഋഷിപാരമ്പര്യം പിന്തുടരുന്ന മഹാതപസ്വിയും പരമഗുരുവും പ്രത്യക്ഷ ദൈവവുമായ അന്ത്യശരണം ദക്ഷിണേശ്വര ഭഗവാൻ ഗുരുബാബയുടെ പ്രബോധനമാസ്പദമാക്കിയാണ് ഈ വീഡിയോ. മരണത്തോടെ എല്ലാം കഴിഞ്ഞില്ലേ എന്ന് പലരും പറയും. എന്നാൽ മരണത്തോടെ എല്ലാം അവസാനിക്കുന്നുണ്ടോ? ഒരു പുല്ലില തിന്ന ശേഷം ആ ഇല ഉപേക്ഷിച്ച് അടുത്ത ഇലയിലേക്ക് കടക്കുന്ന പുൽപ്പുഴുവിനെ പോലെ മനുഷ്യൻ മരിച്ച് ശരീരം ഉപേക്ഷിക്കുന്ന ആത്മാവ് പുതിയ ശരീരത്തിലേക്ക് പ്രവേശിച്ച് പുനർജനിക്കുന്നു എന്ന് ബൃഹദാരണ്യകോപനിഷത്തിലുണ്ട്. നശ്വരമായ ശരീരത്തിൽ കുടികൊള്ളുന്ന അനശ്വരമായ ആത്മാവ് മരണത്തോടെ ആ ശരീരം വെടിഞ്ഞ് മറ്റൊരു ശരീരത്തിലേക്ക് കുടിയേറുന്നതായ പരാമർശങ്ങൾ മിക്ക മതഗ്രന്ഥങ്ങളിലുമുണ്ട്. മരണത്തോടെ എല്ലാം അവസാനിക്കുമെങ്കിൽ മരണാനന്തരാവസ്ഥയെക്കുറിച്ചോ പുനർജന്മത്തെക്കുറിച്ചോ വേദകാല ക്രാന്തദർശികളായ ഋഷിമാർ വെളിപ്പെടുത്തുമായിരുന്നില്ലല്ലോ. ഒരു വ്യക്തി മരണമടഞ്ഞാൽ ചെയ്യേണ്ട സംസ്കാര കർമ്മങ്ങളും പരേതന്റെ ആത്മശാന്തിക്കായി കുടുംബാംഗങ്ങൾ തുടർന്ന് ചെയ്യേണ്ട കാര്യങ്ങളുമെല്ലാം ഋഷിമാർ അനുശാസിച്ചത് മരണം കുടുംബാംഗങ്ങളെയും പരമ്പരകളെയും ദോഷകരമായി ബാധിക്കാമെന്നതുകൊണ്ടല്ലേ? ദശരഥന്റെ മരണാനന്തര കർമ്മങ്ങൾ യഥാവിധി ചെയ്യാൻ വസിഷ്ഠ മഹർഷി ശ്രീരാമലക്ഷ്മണാദികളെ ഉപദേശിക്കുന്നതായി രാമായണത്തിലുണ്ട്. ശുഭതിഥിയിൽ സുഖമരണം കിട്ടുന്ന വ്യക്തിക്ക് മോക്ഷപ്രാപ്തിക്ക് കഴിയുമ്പോൾ കുറേക്കാലം നരകിച്ചു കിടന്ന ശേഷമോ അശുഭതിഥിയിൽ മരണപ്പെടുകയോ ചെയ്താൽ നീചകുലത്തിൽ പുനർജനിക്കാനോ ആത്മാവ് ശാന്തി കിട്ടാതെ അലയാനോ ഇടയാകുമെന്നാണ് ഹൈന്ദവ പ്രമാണം. ജീവിച്ചിരിക്കെ ദ്രോഹബുദ്ധികളായും പാപികളായും കഴിഞ്ഞവർ മരിച്ച് യമപുരിയിൽ എത്തും വരെ അനുഭവിക്കേണ്ടി വരുന്ന പീഡനങ്ങളെക്കുറിച്ച് ഗരുഡപുരാണത്തിലുണ്ട്. പരോപകാരമാണ് പുണ്യമെന്നും പരപീഡനം പാപമാണെന്നും വ്യാസമഹർഷി കാച്ചിക്കുറുക്കിയെടുത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ. പാപികൾ മരണാനന്തരം നരകത്തിലും സദ്വൃത്തർ സ്വർഗത്തിലും എത്തുമെന്ന സങ്കല്പമാണ് നരകജീവിതം എന്ന വിശേഷണത്തിന് കാരണം. ഭൂമിയിലെ ഏത് കോൺസെൻട്രേഷൻ ക്യാമ്പിനേക്കാളും ഭീകരവും യാതനാപൂർണവുമായ നരകയാത്രയിൽ അതിദുഷ്കരമായ വൈതരണി നദിയും കടന്നു വേണം യമലോകത്തെത്താൻ. ഭൗതിക ശരീരം വെടിഞ്ഞതുകൊണ്ട് പീഡകളേൽക്കില്ല എന്ന് കരുതേണ്ടതില്ല. ഭൗതിക ശരീരമുള്ള അവസ്ഥയിലാക്കി നരകിപ്പിച്ച് ചെയ്തു പോയ ഓരോ ദുഷ്പ്രവൃത്തിയെയും ഓർമ്മിപ്പിച്ച് കഠിനമായി പശ്ചാത്തപിപ്പിച്ചുമാണ് യമദേവ സന്നിധിയിലെത്തിക്കുക. പരോപകാരാർത്ഥ പുണ്യപര ജീവിതമല്ലെങ്കിൽ മരിച്ച ശേഷം കണക്ക് പറയേണ്ടി വരുമെന്ന താക്കീതാണ് ഇത്തരം കഥകളിലുള്ളത്. അതെന്തായാലും മരണപ്പെട്ടവരുടെ ആത്മാക്കളെ അശാന്തമായി അലയുന്നതിൽ നിന്ന് മോചിപ്പിക്കാനായി കർമ്മങ്ങൾ ചെയ്യാൻ ഉചിതമായ ദിനം വേദം വിധിച്ചിരിക്കുന്നത് കൃഷ്ണപക്ഷ ത്രയോദശിയാണ്.
ഇതിലും ഏറ്റവും ഉചിതമായത് തുലാമാസത്തിലെ കൃഷ്ണപക്ഷ ത്രയോദശിയിൽ. എല്ലാ മാസത്തിലെയും കൃഷ്ണപക്ഷ ത്രയോദശികളിൽ ആത്മശാന്തി കർമ്മം ചെയ്യാമെങ്കിലും തുലാമാസ കൃഷ്ണപക്ഷ ത്രയോദശിയിൽ ചെയ്യുന്ന കർമ്മങ്ങളാലും ആചരണങ്ങളാലും പരേതാത്മാക്കൾക്ക് ശാന്തി കൈവരിക്കാനാകുമെന്നും അതിന്റെ ഫലമായി തലമുറകൾക്ക് ഐശ്വര്യം വന്നു ചേരുമെന്നുമുണ്ട്. അതിനാലാണ് തുലാമാസ കൃഷ്ണപക്ഷ ത്രയോദശിക്ക് ധനത്രയോദശി എന്ന വിശേഷണമുണ്ടായത്. ധനം എന്നാൽ സുഖവും സന്തോഷവും തരുന്ന അല്ലലില്ലാത്ത അവസ്ഥ എന്നും അർത്ഥമുണ്ട്. ഇങ്ങനെയൊരു വിശേഷണം കർക്കടക വാവിനോ തുലാം വാവിനോ ഇല്ലല്ലോ. പരേതാത്മശാന്തിക്ക് അറ്റപ്രയോഗമായി ഋഷികൾ ചെയ്തിരുന്നത് കൈവല്യ അഗ്നിയാഗമാണ്. വേദവിധിപ്രകാരം ചെയ്യുന്ന കൈവല്യ അഗ്നിയാഗത്തിന് പൂർണ്ണ ഫലമാണുള്ളത്. എന്നാൽ ഋഷിപ്രോക്തങ്ങളും ഉദ്ബോധനങ്ങളും പലതും മാറ്റിമറിക്കപ്പെടുകയോ വിസ്മൃതിയിലാവുകയോ ചെയ്തു. എന്നേക്കുമായി നഷ്ടപ്പെടുമായിരുന്ന ഇത്തരത്തിലുള്ള വേദകാല സംഭാവനകൾ പുനഃസ്ഥാപിച്ചു വരുന്നത് ഗുരുവായൂരിലെ അന്ത്യശരണം ഗുരുബാബയാണ്. എല്ലാ മാസത്തിലെയും കൃഷ്ണപക്ഷ ത്രയോദശികളിൽ കൈവല്യ അഗ്നിയാഗവും തുലാമാസ കൃഷ്ണപക്ഷ ത്രയോദശിയിൽ, അതായത് ധനത്രയോദശിയിൽ ധനത്രയോദശ്യർത്ഥ മഹാകൈവല്യ അഗ്നിയാഗവും പതിറ്റാണ്ടുകളായി അന്ത്യശരണം ഗുരുബാബ ചെയ്തു വരുന്നുണ്ട്. കൈവല്യ അഗ്നിയാഗം എല്ലാ യജ്ഞാചാര്യന്മാർക്കും അഗ്നിഹോത്രികൾക്കും ചെയ്യാനാവില്ല. കാരണം കുറഞ്ഞത് 12 വർഷം തുടർച്ചയായി കൃഷ്ണപക്ഷ ഏകാദശി, ത്രയോദശി, ചതുർദശി, വാവ് തിഥികളിൽ ഉപവാസത്തോടെ സമ്പൂർണ്ണ നവഗ്രഹ പൂജ ചെയ്യുകയും പിന്നീടും മുടങ്ങാതെ തുടരുകയും ചെയ്യുന്ന ആചാര്യനാലോ ഉപവാസാധിഷ്ഠിത സന്നിധിയിലോ മാത്രമാണിത് ചെയ്യാൻ കഴിയുക. 4 പതിറ്റാണ്ടോളമായി അന്ത്യശരണം ഗുരുബാബ ഇത് തുടരുന്നുണ്ട്. മാത്രമല്ല, യജ്ഞനിയമങ്ങൾ കൃത്യമായി പാലിക്കുകയും വേണം. ഇതൊന്നും എന്റേതല്ല എന്നർത്ഥമുള്ള ഇദം ന മമ എന്നതാണ് സുപ്രധാന യജ്ഞനിയമം. യജ്ഞാചാര്യൻ ഭക്തരുടെ ധനദാന ദ്രവ്യങ്ങളാലോ ദക്ഷിണയാലോ ജീവിക്കരുതെന്നും തൊഴിൽ ചെയ്ത് ആ വരുമാനത്താൽ ജീവിക്കണമെന്നുമുണ്ട്. യജ്ഞം നടത്തുന്നതിന് പ്രതിഫലവും വാങ്ങരുത്. ഭക്തർ സമർപ്പിക്കുന്നതെല്ലാം ദാനം ചെയ്യുകയും വേണം. ഇങ്ങനെയുള്ള ആചാര്യന്മാരാൽ ചെയ്യപ്പെടുന്ന പരിപാവന വേദകർമ്മമാണ് യജ്ഞം. അങ്ങനെയെങ്കിൽ ഇക്കാലത്ത് യജ്ഞമെന്ന പേരിൽ നടത്തപ്പെടുന്നവയൊന്നും തന്നെ ശരിയായ യജ്ഞങ്ങളല്ലെന്ന് തെളിയുന്നില്ലേ? പരേതാത്മാക്കൾക്ക് വേണ്ടി ചെയ്യുന്ന ശ്രാദ്ധവും ബലിയിടലും ഉൾപ്പെടെ ഏതുവിധ മരണാനന്തര കർമ്മങ്ങളും ചടങ്ങുകളും ആചരണങ്ങളും യജ്ഞമെന്ന നിലയിൽ ചെയ്താൽ ഉചിത ഫലം കിട്ടും. സംസ്കാര ചടങ്ങുകളും ബലിയിടലും ശ്രാദ്ധവും പ്രതിഫലം വാങ്ങുന്ന ശാന്തിമാർ മുഖേന ചെയ്താൽ പരേതാത്മാവിന് അശാന്തി നേരിടുമെന്നുമുണ്ട്. ശ്രാദ്ധം ആചരിക്കേണ്ടത് മരിച്ച തിഥി പ്രകാരമായിരിക്കണം. ശ്രാദ്ധമൊഴികെ പരേതാത്മശാന്തിക്കായുള്ള ഏതുവിധ പരിഹാര കർമ്മങ്ങളും ഫലിക്കുന്നതിന് അത് കൃഷ്ണപക്ഷ ത്രയോദശിയിൽ തന്നെ ചെയ്യണം. കൃഷ്ണപക്ഷ ത്രയോദശിയിൽ നടത്തുന്ന ഒരു കൈവല്യ അഗ്നി ഹോമയജ്ഞം എന്നത് 18 മാസം തുടർച്ചയായി ചെയ്യുന്നതാണ്.
ഇതിൽ ചേർക്കുന്നതിന് മരണതീയതി, സമയം, തിഥി, നക്ഷത്രം എന്നിവയും ദഹിപ്പിക്കുകയാണോ സംസ്കരിക്കുകയാണോ ചെയ്തത് എന്നതും മരണകാരണവും നൽകണം. കൈവല്യ അഗ്നിഹോമ യജ്ഞത്തിന് ലക്ഷക്കണക്കിന് രൂപ ചെലവുണ്ട്. 12 തരം പൊതുയാഗദ്രവ്യങ്ങളും 4 തരം രഹസ്യ യജ്ഞദ്രവ്യങ്ങളും ആവശ്യമാണ്. പങ്കെടുക്കുന്നവർ യജ്ഞദ്രവ്യങ്ങളുടെ ചെലവ് വിഹിതം മാത്രം സമർപ്പിച്ചാൽ മതി. ദക്ഷിണയോ പ്രതിഫലമോ ആവശ്യമില്ല. പരേതാത്മശാന്തിക്കായുള്ള കൈവല്യ അഗ്നിയാഗം 2 തരത്തിലുണ്ട്. 18 മാസം തുടർച്ചയായി ചെയ്യുന്ന ഭാഗിക കൈവല്യ അഗ്നിയാഗവും 16 വർഷം തുടർച്ചയായി ചെയ്യുന്ന സമ്പൂർണ്ണ കൈവല്യ അഗ്നിയാഗവും. ജന്മദോഷത്തേക്കാൾ ഭയക്കേണ്ടത് മുൻ ജന്മ മരണദോഷത്തെയാണത്രേ. മുൻ ജന്മങ്ങളിലെ മരണദോഷം മൂലവും അപ്രതീക്ഷിതമോ അകാരണമോ ആയ ഏതൊരു നാശനഷ്ടങ്ങളും കഷ്ടങ്ങളും ദുഃഖങ്ങളും നേരിടാം. നന്നായി പഠിച്ചിരുന്ന കുട്ടിക്ക് അകാരണമായി വിദ്യാദോഷം നേരിടുന്നതും സുഖസമൃദ്ധമായി ജീവിച്ചു വന്നവർ അപ്രതീക്ഷിതമായ നാശനഷ്ടങ്ങളാൽ ദുരിതപ്പെടുന്നതും അകാരണ രോഗം, അപകീർത്തി, ദാമ്പത്യ തകർച്ച എന്നിവയും മുൻജന്മങ്ങളിലെ മരണദോഷത്താലും ഉണ്ടാകാവുന്നതാണ്. ജീവിച്ചിരിക്കുന്നവരുടെ മുൻജന്മത്തിലെ മരണദോഷങ്ങൾക്ക് പരിഹാരമായും കൈവല്യ അഗ്നിയാഗം ചെയ്യുന്നുണ്ട്. ഇതിന് ഗ്രഹനില, വിവാഹാവസ്ഥ, മാതാപിതാക്കളുടെ പേരും നക്ഷത്രവും, മാതാപിതാക്കൾ മരിച്ചെങ്കിൽ മരണ തീയതി, തിഥി തുടങ്ങിയ വിവരങ്ങൾ നൽകണം. കൈവല്യ അഗ്നിയാഗത്തിൽ ഏതു മതക്കാർക്കും പങ്കുചേരാം. ധനത്രയോദശിയിൽ ഉപവാസത്തോടെ ആത്മശാന്തിക്കായി പ്രാർത്ഥിച്ചാലും ഫലം കിട്ടും. ഇത്തരത്തിൽ ആചരിച്ചപ്പോൾ സന്തുഷ്ടരായ പരേതരുടെ സ്വപ്നദർശനമുണ്ടായതായി അഹിന്ദുക്കളായ പലരും അറിയിച്ചിരുന്നു. ഇങ്ങനെ ആർക്കും പ്രയോജനപ്പെടുത്താവുന്ന ധനത്രയോദശിയെക്കുറിച്ചുള്ള അറിവ് എല്ലാവരിലും എത്തിക്കാനായി ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്താലും തുലാമാസ ധനത്രയോദശി ഏവർക്കും അനുഗ്രഹീതമാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.